ഔഷധ കഞ്ഞി കുടിക്കണമെങ്കിൽ ജില്ലാ ആയുർവേദ ആശുപത്രിയിലെത്തിയാൽ മതി. ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഔഷധ കഞ്ഞി ഒരുക്കിയിട്ടുള്ളത്. കഞ്ഞി വിതരണം രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ദിവ്യയുടെ ദിവ്യ ജ്യോതിസ് പല മേഖലകളിലും പറയുന്നില്ല. അതിന്റെ ഭാഗമായാണ് ഈ കഞ്ഞി. രാവിലെ തന്നെ കഞ്ഞി കുടിച്ചത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യ അധ്യക്ഷത വഹിച്ചു. ആശുപത്രി സൂപ്രണ്ട് പി.വി. ശ്രീനിവാസൻ, ലേ സെക്രട്ടറി എം സഞ്ജയൻ, ഡോക്ടർ പ്രവീൺ കുമാർ എന്നിവർ സംസാരിച്ചു. ഇന്നു മുതൽ ഒരാഴ്ച രാവിലെ 10 മണി മുതൽ 2 മണിവരെ ഔഷധക്കഞ്ഞി ആവശ്യക്കാർക്ക് വിതരണം ചെയ്യും. 200 ഗ്രാമിന് 50 രൂപ നിരക്കിൽ ഒപി കൗണ്ടറിൽ നിന്ന് ഔഷധക്കഞ്ഞി ലഭ്യമാണ്. News bureau, Kannur media.